അപ്പൊ പിശാചായിരുന്നു മുഹമ്മദ് നബിക്ക് സന്ദേശം കൊടുത്തിരുന്നത്. ഒരു അതാ കളവ് പറയുന്നവനാണെങ്കിൽ ഓർമ്മശക്തി ഉള്ളവനാകണം. കളവ് പറയുന്നവൻ, അതായത് പടച്ചോൻ ഒരിക്കൽ പറഞ്ഞത് മറന്നുപോകും, അടുത്ത പറയുന്നത് നേരെ പരസ്പര വിരുദ്ധമായിട്ടാണ്. നബിയും അങ്ങനെ തന്നെ. അപ്പോ ഖുർആൻ വാക്യങ്ങൾ ലോക ജനങ്ങൾക്ക് മുഴുവനും ദൈവികമായ വെളിപാട് നൽകാൻ വേണ്ടി വന്ന പടച്ചവൻ, പടച്ചവൻ അയച്ച ജിബ്രീൽ എന്ന മലക്ക് വരുന്നത് പിശാചിന്റെ സംഗീത ഉപകരണവുമായിട്ട്. ഇത് പിശാചിന്റെ വചനമാണോ അതോ പടച്ചോന്റെ വചനമാണോ? ഏ ഇവർക്ക് ഇവരെ നമ്മൾ വലിയ നിലവാരത്തിൽ പ്രതീക്ഷിക്കരുത്. ഒരു ഷെരീഫ് ഒന്ന് ചോദിക്കുന്ന കേട്ടോ, ഖുർആനായത്ത് പറയുമ്പം ഷാൾ എവിടെയാണെന്ന്. തലയിൽ കുറ തുണി വെച്ചാലേ ഖുർആൻ പറയാൻ പറ്റൂ. അപ്പൊ ഇവർക്ക് ഇത്രയ്ക്കൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഇവരുടെ കുറ്റമല്ലത്. ഇവര് മതത്തെക്കുറിച്ച് അറിയുന്നത് ചെറിയ കാലഘട്ടത്തിൽ മദ്രസകളിൽ നിന്നാണ്. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് എവിടെ നിന്ന് കിട്ടാനാണ്, അറിയില്ലല്ലോ. ഈ ഉസ്താദുമാര് പറയുന്ന ഇത് മാത്രമല്ലേ ഇവർക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. റഫീഖ് വി പി, ഓ ഞാനുമായിട്ട് സംവദിക്കാനുണ്ടോ നിനാ? ഞാൻ എൻ്റെ നമ്പരെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ട് മണിക്കൂറുകളായി. ഇപ്പൊ ഒരാൾ വിളിച്ചത് കണ്ടില്ലേ? ഇനി എന്ത് ചെയ്യണം? ഞാൻ നീ വിളിക്കുന്നിടത്ത് വരണോ, നിന്റെ വീട്ടിൽ വരണോ സംവദിക്കാൻ? ഇറങ്ങിപ്പോടാ. ഇങ്ങനെ ഇങ്ങനെയുള്ള ആളുകളൊന്നും സംവദിക്കത്തുമില്ല, അവനൊന്നും കാര്യങ്ങൾ അറിയത്തില്ല. യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോയി നോക്ക്, ഞാൻ എൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ കോളിംഗ് പ്രോഗ്രാമാ, രഹസ്യ സംഭാഷണങ്ങളൊന്നുമില്ല. ഇങ്ങനെ തന്നെ കോൾ അറ്റൻഡ് ചെയ്യും. ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് സംവദിക്കാം. ഓ റഫീഖ് വിളിച്ചോ. അനൂസ് മീഡിയ ബ്രോഡ്കാസ്റ്റ്, നിങ്ങളൊരു നല്ല ആളാണെന്ന് തോന്നുന്നു. അവരുടെ ഖുർആൻ മുസ്ലിമിലെ അന്നത്തെ ആൾക്കാർ എവിടെയോ ലോക്കാക്കി വെച്ചിരിക്കുന്നു ടീച്ചർ. അതാണ് ടീച്ചർ സത്യം. ശരി, നമുക്ക് അങ്ങനെയും വിചാരിക്കാം. സുജിത്തെ, റഫീഖിന്റെ നട്ടെല്ലൊന്നും അളക്കല്ലേ. റഫീഖ് ഇപ്പൊ അഞ്ചാറ് ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് വെയിറ്റ് ചെയ്യുമായിരിക്കും, മനസ്സിലായ? ഏ റഫീഖിന് ഇവിടെ ഇങ്ങനെ ലൈവായിട്ട് കോള് ചെയ്യണമെങ്കിലേ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വേറെ എന്തെങ്കിലും കൂടി സെറ്റ് ചെയ്യേണ്ടി വരും. റഫീഖിന് വിളിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഒരു നൗഷാദ് എന്ന് പറയുന്ന ഒരാൾ വന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ ഇപ്പൊ വിളിക്കും, നമ്പർ വേണമെന്നൊക്കെ പറഞ്ഞു. നൗഷാദിന് നമ്പർ ഇട്ട് കഴിഞ്ഞപ്പോ നൗഷാദിന്റെ പൊടി പോലും ഇല്ല. എന്നിട്ട് നൗഷാദ് പേഴ്സണൽ മെസ്സേജിൽ കയറി വന്നിരിക്കുക. ഞാൻ ആ വിട്ട നമ്പറിലേക്ക് ഏ ഞാൻ മറ്റേ നൗഷാദ് ഞാൻ മൈൻഡ് പോലും ചെയ്തില്ല.
ഞാൻ മൈൻഡ് പോലും ചെയ്തില്ല, കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ല. എനിക്കറിയാം ഫേക്ക് I ഡികളെയും റിയൽ I ഡികളെയും എനിക്കറിയാം. ഈ ഞരമ്പന്മാരുടെ വീഡിയോകളൊക്കെ എടുത്തിട്ട് ഇടാനാണെങ്കിലുണ്ടല്ലോ എമ്പാടുമുണ്ട്. ഈ നമ്പര് വിട്ടത് മുതൽ പലരുടെയും ലിംഗങ്ങളടക്കം ഇവര് ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. മനസ്സിലായ? അപ്പോഴും ഞാൻ വിചാരിക്കും പടച്ചവൻ പഠിപ്പിച്ചതല്ലേ, പടച്ചവൻ പഠിപ്പിച്ചതല്ലേ ഇവർക്ക് ചെയ്യാൻ പറ്റൂ, പ്രവാചകന്റെ ചര്യകളല്ലേ ഇവർ ചെയ്യുന്നത്, ഇവർ ചെയ്തോട്ടെ, കുഴപ്പമില്ല. ഈ ഫോണ് മോന് സാധാരണഗതിയിൽ ഞാൻ പഠിക്കാൻ കൊടുക്കുന്ന ഫോണാണ്. ഈ ഫോൺ നമ്പർ പുറത്ത് വിട്ടതിൽ പിന്നെ ഇതുവരെ ഈ ഫോണ് ഞാൻ കൊടുത്തിട്ടില്ല മോന്. കാരണം അത്രയ്ക്കുള്ള മെസ്സേജസ് ആണ് ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വൃത്തികെട്ടവന്മാരാണല്ലോ ഇവന്മാരുടെ, സാധാരണ മനുഷ്യന്മാരെ പോലെയല്ല, ഇവന്മാരുടെ ശരീരം മുഴുവനും ലിംഗമാണ്, ലൈംഗിക ചിന്തകൾ മാത്രമേ ഉള്ളൂ. ഇവന്മാര് ആദ്യം തെറി പറയുന്നത് കേട്ടിട്ടുണ്ടോ? പാപ്പാടെയും ഉമ്മാടെയും ഡാഷ് ചേർത്ത് മാത്രമേ ഇവര് ചീത്ത പറയൂ. അതിന് ഹാമെ വാട്സപ്പ് കോള് മാത്രമേ കിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. വാട്സപ്പ് കോള് മാത്രമേ കിട്ടുള്ളൂ. ഫോൺ നമ്പർ അത് സാധാരണ വോയിസ് കോൾ കിട്ടില്ല. വോയിസ് കോളൊന്നും വിടാൻ പറ്റില്ലല്ലോ, അത്രയ്ക്ക് ശല്യമാണ് ഇവരെ കൊണ്ട്. ഉസ്താദ് മദ്രസകളിലൂടെ ഈ ഉസ്താദെ നമ്മളെ ചീത്ത വിളിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? നമുക്ക് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. സാബിറ നെസ്ലെ അവര് ഒരു കാപ്പാട് സ്വദേശിയാണ്, യുക്തിവാദിയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവരുടെ ഹസ്ബൻഡ് ഒരു ഒരാളുമായിട്ടുണ്ടായ കത്തിക്കുത്തിലോ അങ്ങോട്ട് അയാൾ കുത്തി ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, മരിച്ചു. മിനിഞ്ഞാന്നാണ് മരിച്ചത്. അപ്പൊ ഇവര് ഇവര് ഭയങ്കര ആഢ്യത്വമുള്ള കാപ്പാട്ടെ പേരുകേട്ട സമ്പന്നരാ. അപ്പൊ ഇവരുടെ കൂട്ടുകാരിയെ ഏതോ കൂട്ടുകാരനെയോ കൂട്ടുകാരിയോ എങ്ങാണ്ട് ഉസ്താദ് മോശമായിട്ടെന്തോ ചെയ്തു. അപ്പൊ ഈ സ്ത്രീ ഉസ്താദിനെ ചോദ്യം ചെയ്തപ്പോ ഉസ്താദ് ഇവരെ ചീത്ത പറഞ്ഞു. ബെഞ്ചിന്റെ പുറത്ത് കയറി നിന്നിട്ട് ഉസ്താദിന്റെ മുഖമടച്ചൊരെണ്ണം കൊടുത്ത സ്ത്രീയാണ് അവര്. അതുപോലെ നമ്മുടെ രാമസിംഹൻജി ഉണ്ടല്ലോ, രാമസിംഹൻ അബൂബക്കർ എന്ന അലി അക്ബർ, അദ്ദേഹത്തോട് ഇങ്ങനെ വളരെ മോശമായിട്ട് ആർക്കോ ചെയ്യുന്ന കണ്ടിട്ട് അദ്ദേഹം ചോദ്യം ചെയ്തു. അപ്പോ ഡെസ്കിന്റെ മുകളിൽ കയറ്റി നിർത്തിയിട്ടാണ് അടിക്കുക എന്നൊക്കെ. ഡെസ്കിന്റെ മുകളിൽ കയറടാ നായിൻ്റെ മോനെ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം തിരിച്ചു പറഞ്ഞു, ഞാൻ കയറത്തില്ലടാ നായിൻ്റെ മോനെ. ആ പ്രായം മുതൽ ഉസ്താദുമാർ ആലോചിക്കണം, ചെറിയ കുട്ടികളെ ഇവരുടെ കരങ്ങളിലേക്ക് മാതാപിതാക്കൾ ഏൽപ്പിക്കുന്നത് മതപരമായ സംസ്കാരങ്ങൾ ഊട്ടി ഉറപ്പിക്കാനാ. അവരെന്താ ചെയ്യുന്നത്? ഏ ലൈംഗിക വൈകൃതങ്ങള്.
കിരൺ കുമാർ ടീച്ചർ പറയുന്നതൊക്കെ ശരിയായിരിക്കാം, ബട്ട് ഇങ്ങനെ തുറന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടല്ല? ബുദ്ധിമുട്ടാണ്, പക്ഷേ പറയാതിരിക്കാൻ പറ്റുമോ? ആരെങ്കിലും ഇതൊന്ന് തുറന്ന് പറയണ്ടേ? പറയണ്ടേ? ഇപ്പൊ നമ്മുടെ അൻവർ എം എൽ എ മുന്നോട്ട് വന്നു, പോലീസുകാരുടെ കാര്യങ്ങൾ പറയുന്നു. ഇപ്പൊ എന്തായി? ഒരുപാട് വസ്തുതകൾ മുന്നോട്ട് വരുന്നില്ലേ? പ്രോബ്ലം സ്വാഭാവികമാണ്. ഞാൻ ഇത്ര കൊല്ലം ജീവിച്ചിരിക്കുമെന്ന് ആരോടും കരാറെടുത്തിട്ടില്ല. ജീവിച്ചിരിക്കണമെന്ന് അത്രയും ഒരു താല്പര്യവുമില്ല. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മനസാക്ഷിയെ വഞ്ചിച്ച് ഞാൻ ജീവിക്കില്ല. മനസ്സിലായ വസ്തുതകളും സത്യങ്ങളും തുറന്നു പറയുക തന്നെ ചെയ്യും. നിങ്ങൾ റഫീഖ് പോയ പോക്ക് കണ്ടായിരുന്നു? ഇതുവരെ നിരന്തരം തെറികളും തന്തയ്ക്ക് വിളികളും എഴുതിക്കൊണ്ടിരുന്ന ആളാ. ഈ നാഫോ നാഫോ കുറെ നേരമായിട്ട് എന്നെ ഇങ്ങനെ വധഭീഷണി മുഴക്കുന്നുണ്ട് കേട്ടോ, നിന്റെ അവസരം എത്തിയെന്ന്. അതായത് അവനെന്നെ കൊല്ലുമെന്ന് മനസ്സിലായ? റഫീഖൊന്നും ഇതുവഴി വരില്ല, അത് നമുക്കറിയാം. കാരണം ഇത് ലൈവ് കോളാ. ഇതിനകത്ത് എഴുതി തെറികൾ വിടുന്നത്ര ഈസി അല്ല വിളിക്കുമ്പോ. ഒന്നുമല്ലെങ്കിൽ ഇവരുടെ ശബ്ദം തിരിച്ചറിയുന്ന ആരെങ്കിലും ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഉണ്ടാവില്ലേ? അതവർക്ക് നാണക്കേടല്ലേ? അതുകൊണ്ട് അപ്പണിക്ക് ഇവര് നിൽക്കില്ല, നിൽക്കട്ടെ. അപ്പോ ഈ ഖുർആൻ വാക്യങ്ങൾ ലോക ജനതയ്ക്ക് മുഴുവനും മാർഗദർശനമായി അള്ളാഹു നൽകിയ ഈ സന്ദേശം നൽകാൻ വേണ്ടി വരുന്നത് പിശാചിന്റെ ശബ്ദവുമായിട്ടാണോ മലക്കിനെ അള്ളാഹു പറഞ്ഞു വിടേണ്ടത്? ആണോ? അപ്പോ മുഹമ്മദ് നബിയെ ഭയപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹു ആദ്യമായിട്ടൊരു ആശയം തന്നെ ഈ മലക്കിനെ കൊണ്ട് കൊടുപ്പിക്കുന്നത്. ഹിറാ ഗുഹയിലിരിക്കുന്ന പ്രവാചകൻ, ആ പ്രവാചകൻ റഫീഖ് വി പി പറഞ്ഞോ, ദാ നമ്പർ തന്നിട്ടുണ്ടല്ലോ, വിളിച്ചോ, ലൈവായിട്ട് സംസാരിക്കണമെന്നല്ലേ പറഞ്ഞത്? ശരി, ആ കളവ് എന്തടാ നട്ടെല്ലില്ലാത്തത്? ഏ എന്താ നട്ടെല്ലില്ലാത്തത്? ഫോൺ നമ്പർ എവിടെ? ഫോൺ നമ്പർ എവിടെ? ഫോൺ നമ്പർ എവിടെ? നമ്മുടെ ശ്രീനിവാസൻ ജി ചോദിച്ചതുപോലെ ഗിയർ എവിടെ? ഗിയർ എവിടെ? ബ്രേക്ക് എവിടെ? ക്ലച്ച് എവിടെ? എവിടെ? ഓ നഫോ നാഫോ ചോദിക്കാ നിന്റെ വാപ്പ ആരാണെന്ന് അറിയാമോന്ന്. നിന്റെ ഉമ്മയോട് ചോദിക്കടാ നിന്റെ വാപ്പ ആരാണെന്ന്. ഏ ഉമ്മ ലോകത്തിലെ ഏറ്റവും വലിയ പോക്കാണെന്നാണോടാ നീ പറയുന്നേ? ഓ റഫീഖിന് മാത്രമായിട്ട് എന്റെ നമ്പർ കൊടുക്കണ്ടാ. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കിടപ്പുണ്ട് വെണ്ടയ്ക്ക അക്ഷരത്തിൽ നമ്പർ. ചെല്ല്, ഈ ലൈവിന്റെ തമ്പനയിലും കൊടുത്തിരിക്കുന്നത് നമ്പർ തന്നെയാ. ഓ ഇനി അയാൾക്ക് മാത്രമായിട്ട്, അയാളൊരു വി ഐ പി, അയാൾക്ക് മാത്രമായിട്ട് നമ്പർ അങ്ങോട്ട് കൊടുക്ക്. വീട്ടിലേക്ക് നീ കത്തയക്കണോ?
ആൾക്കാര് വാട്സപ്പ് കോളേ കിട്ടും. ഇനിയിപ്പോ എന്താ പറയാന്നറിയാമോ? ഞാൻ വോയിസ് കോൾ വിളിച്ചിട്ട് നിങ്ങളെ കിട്ടിയില്ല. കാരണം നമ്മുടെ ലൈവ് ഏതാണ്ട് അവസാനിക്കാനുള്ള സമയമായല്ലോ. അമ്പത്തഞ്ച് മിനിറ്റായി, അമ്പത്തിരണ്ടല്ലേ, അമ്പത്തിമൂന്ന് മിനിറ്റായി. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഉടനെ ഇത് തീരുകയും ചെയ്യണം. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കണം. ആദ്യമായി ദൈവിക ബോധനം നൽകാൻ വരുന്ന മലക്ക് നബിയെ പിടിച്ച് ഞെക്കി വന്നിട്ടാ അതിന്റെ വാപ്പാട് പോയി പറ, ചെല്ല് റഫീഖെ, അവന്റെ വീട്ടിൽ പോയി അവനെ വിളിക്കേണ്ടി വരുമെന്ന്. നിന്റെ തന്ത വിളിക്കും, ചെല്ല്. ഞാൻ വിളിക്കില്ല നിന്നെ നിന്റെ വീട്ടിൽ വന്നിട്ട്. ആപ്പ വിളിക്കും, മോനെ എന്ന് വാ മോനെ. അമ്മൂന്റെ കൂടെ മുമ്പിലും പുറകിലും ഒക്കെ വേറെ എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആദ്യമായിട്ട് തന്നെ ജിബ്രീൽ വന്നിട്ട് നബിയുടെ കഴുത്തിന് പിടിച്ച് ഞെക്കുവാണ് ചെയ്യുന്നത്. ഭയപ്പെടുത്തിയാണ് ഒരു ദൈവിക ബോധനം നൽകുന്നത്. ഇഖ്റഅ. നബി പറഞ്ഞു ലാ അദ്രി മാ കാന ബിഖാരിഇൻ, മാ നബി ഖാരിഇൻ. പിന്നെയും പിടിച്ചു ഇഖ്റഅ. അപ്പോഴും പറഞ്ഞു മാ നബി ഖാരിഇൻ. അല്ലാഹുവേ, അല്ല ഇയാളോട് പറയാണ്, എനിക്ക് വായിക്കാൻ അറിയില്ല, ഞാൻ വായിക്കുന്നവനല്ല, എനിക്ക് വായിക്കാൻ അറിയില്ല. മൂന്നാമതും പിടിച്ചപ്പോഴത്തേക്കും അയാളും പറഞ്ഞു ഇഖ്റ, നീ വായിക്കാൻ പറയുന്ന പറച്ചിലാ അത്. ഓ, പുതിയൊരു ഐഡിയ, ഈ നമ്പറിൽ വാട്സപ്പ് കാണിക്കുന്നില്ല. എല്ലാവർക്കും കാണിക്കുന്നുണ്ട്, ചറ പറ മെസ്സേജ് വരുന്നുണ്ട്. പുതിയ ഐഡിയ ആണ്. ഇപ്പൊ വിളിച്ചത് കണ്ടില്ലേ, സാജൻ, സാജൻ ജോൺ. ഓക്കെ, ഈ നമ്പറിൽ തന്നെ കിട്ടിയതാ. അതാ ഞാൻ പറഞ്ഞത്, പുതിയ തരികിടകൾ എമ്പാടും വരും. കാരണം ഇവര് ഇങ്ങനെയാണല്ലോ. ആ ശരിയാണ് കേട്ടോ. ആ പഞ്ചായത്തിലെ മൊത്തം ആൾക്കാരും നഫോനാഫിന്റെ വാപ്പയാണെന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിച്ചു വന്നിട്ടുണ്ടെന്ന് അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉമ്മ ഓരോരുത്തരെയും കാണിച്ചു കൊടുത്തിട്ട് പലചരക്ക് കടയെ കൊണ്ട് നിർത്തും അത്രേ. അതാ അവൻ തന്നെ കമന്റ് എഴുതുന്നു, ഇതാണ് നിന്റെ വാപ്പ സാധനങ്ങൾ വാങ്ങിച്ചു എന്ന് പറയുമെന്ന്. അടുത്ത ആള് പറ, ഡാ എൽ ടി എൽ, നിനക്കൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് പേഴ്സണൽ ആയിട്ട് നമ്പർ തരാനൊന്നും പറ്റില്ല, ഇവിടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്പർ കിടപ്പുണ്ട് കേട്ടോ. റഫീഖിന്റെ സംസാരം കേട്ടെ, ഇപ്പൊ കോള് വിളിക്കുന്നു പറഞ്ഞു വന്ന ആളാ. ഹാം, ഹലോ,
ഉണ്ടോ?
ആ കേൾക്കുന്നുണ്ട്, പറയൂ.
ഞാന് പണ്ട് മുതലേ ഞാന് എന്റെ പേര് ഹാമെന്നാണേ.
ഉം
ഞാൻ ഞാന് കുഞ്ഞുനാൾ മുതലേ നല്ല ഭക്തിയുള്ള മതമാണ് മുസ്ലിം മതം എന്നാണ് വിചാരിച്ചിരുന്നത്.
ശരി.
ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിനെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കിയപ്പോ
ഉം
നമ്മൾ പറഞ്ഞാലൊന്നും ആരും ഇത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. കാര്യം ടീച്ചർ പറ പറയുന്ന കാര്യങ്ങളെല്ലാം യൂട്യൂബ് വഴി പറയുന്നതെല്ലാം ആൾക്കാർ ഇതിൽ ഖുറാനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് നോക്കാതെ ആണിത് മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഒരുപാട് തെറിയും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്, പക്ഷെ അത് അവരടുത്ത് മുഴുവനായിട്ട് വായിക്കുന്നില്ല.
അതെ.
വായിക്കാതെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ലോകത്ത് മൊത്തവും ഇപ്പം മുസ്ലിങ്ങളായി കഴിഞ്ഞു.
ഉം.
അപ്പോഴതുകൊണ്ട് അവർക്ക് അവർ ചെയ്യുന്നതെല്ലാം ശരി ശരി എന്നാണ് അവർ വിചാരിക്കുന്നത്.
അതെ.
കാര്യം സത്യം തിരിച്ചറിയുന്നില്ല, അതാണ് കാര്യം. ഞാൻ ഈ അഞ്ച് ആറ് നേരം അഞ്ച് നേരം നിസ്കാരവും എല്ലാ കാര്യങ്ങളും കണ്ട് നമ്മളെ നമ്മളെ വീട്ടിൽ അവർ ഭക്തിയുള്ളവരാണ്, അവരൊന്നും പറയാൻ പാടില്ല അങ്ങനെ ഇങ്ങനെ. പക്ഷേ അവർ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഹദീസിലും ഖുറാനിലൊക്കെ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയാണ്. ഒരിക്കലും ഒരാളും സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഇവർ ഈ ചെയ്യുന്ന സ്വർഗ സ്വർഗം അതിനു വേണ്ടി ദൈവം എഴുപത്തിരണ്ട് കൂറിമാരെ മദ്യപ്പൊടിയും ദൈവം കൊടുക്കും. അങ്ങനെ പറയണം, ടീച്ചർ എന്നെ പറയണം, ടീച്ചർ എന്നെ പറയണം.
ഉം.
ഇങ്ങനെ ഇങ്ങനെയൊന്നും ദൈവം അങ്ങനെ ചെയ്യുന്ന ആൾക്കാരല്ല. ദൈവം സത്യത്തിന് നീതിക്കും വേണ്ടി നിൽക്കുന്ന ആളാണ്.
ഉം.
മരിച്ചിട്ട് ഉടനെ സ്വർഗത്തിൽ പോകുമ്പം എഴുപത്തിരണ്ട് ഹൂറിമാര് എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണ് ടീച്ചറെ? ഓരോരുത്തരും നടക്കുന്ന കാര്യമല്ലേ? കാര്യം ഇത് ഇതൊക്കെ മനുഷ്യന് ചിന്തിക്കാനുള്ള കാര്യമല്ല. ഇതില് ഇങ്ങനെ എഴുതി എഴുതി വെച്ചിട്ട് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അവര് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഒരുപാട് തെറ്റും കുറ്റവും കുറവും ഉണ്ട്. പക്ഷേ ഇവർ വ്യക്തമായിട്ട് പഠിച്ച് മനസ്സിലാക്കുന്നില്ല. ഞാനൊരു ആരെയും കുറ്റം പറയുന്നില്ല, എന്നാലും എന്റെ വിഷമവും ഞാൻ പറഞ്ഞു പോയെന്നേ ഉള്ളൂ.
ഉവ്വ്.
പക്ഷെ ഇത് സത്യം സത്യം ആരും മനസ്സിലാക്കുന്നില്ല ടീച്ചറെ, നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ നമ്മളൊരാൾ പറഞ്ഞ നമ്മളൊരാൾ പറഞ്ഞെന്നോട് ആരും ഇത് നമ്മളെ തെറി പറയണതല്ല.
ഒന്നാം
അത് ആരും ഇതിലൊന്നും ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ഖുർആനിന്റെ ഹദീസിൽ ആരും വായിക്കുന്നില്ല. ഇത് ചുമ്മാ വന്ന് തെറി പറയുന്നതല്ലാതെ ശരി മനസ്സിലാക്കാൻ ആരുമില്ല. കാര്യം എന്ന് വെച്ചാൽ ഈ ലോകം മൊത്തവും സാത്താന്റെ അധീനയിൽ വന്നു എന്ന് പറയും പോലെ അവരെല്ലാവരും ഇത് ശരിയാണെന്ന് മനസ്സിലാക്കി അഞ്ചു നേരം നിസ്കാരവും സക്കാത്തും എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ സ്വർഗത്തിൽ പോകാൻ ഒരിക്കലും നൂറ് ശതമാനം ആർക്കും സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. ദൈവഭക്തിയിലും മറ്റുള്ളവരെ സ്നേഹിച്ചും ഒരുപാട് കാര്യങ്ങളുണ്ട്, കടമ്പകളുണ്ട്. അല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് എഴുപത്തിരണ്ട് കൂറുമാരെ കിട്ടാൻ വേണ്ടി യഥാർത്ഥ സത്യ ദൈവമാണെങ്കിൽ ഇങ്ങനെയൊന്നും ഈ ഈ വ്യഭിചാരത്തിനൊന്നും കൂട്ടി നിൽക്കൂല. അത് മനസ്സിലാക്കുന്നില്ല ആരും.
ഉം. ഹാമേ, ഇവിടെ പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുതയുണ്ട്.
എന്തേ?
ഹാമിനെ ഇങ്ങനെ ചിന്തിപ്പിച്ചത് എന്താണെന്നറിയാമോ? നിങ്ങൾ വളർന്നു വന്ന പശ്ചാത്തലവും നിങ്ങൾ പഠിച്ച വേദഗ്രന്ഥങ്ങളും നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് കണ്ടു മനസ്സിലാക്കിയ ഒരു മനുഷ്യത്വവുമാണ്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നു, ഈ എഴുപത്തിരണ്ട് ഊറിമാർക്കു വേണ്ടി സഹജീവികളെ വെട്ടിക്കൊല്ലാൻ പറയുന്ന ഒരു ദൈവമോ? ഏയ്, അങ്ങനെ ഒരു ദൈവം ഉണ്ടാകില്ല എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കാൻ കാരണം നിങ്ങളുടെ ഉള്ളിൽ ഒന്ന് ഒരു യുക്തിബോധമുണ്ട്, രണ്ട് ഹ്യൂമാനിറ്റി ഉണ്ട്, മനുഷ്യത്വം, മൂന്ന് സഹജീവികളോട് ഒരു സ്നേഹവും കരുണയും ദയയും ഒക്കെയുണ്ട്. പക്ഷേ ഈ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ദൈവസങ്കല്പം തികച്ചും വ്യത്യസ്തമാണ്. ഒരു ചോരക്കൊതിയനായ, ഒരു രക്തദാഹിയായ ഒരു അള്ളാഹുവിനെ ഈ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ, നമ്മൾ ഈ വചനങ്ങൾ എടുത്ത് കാണിക്കുമ്പോൾ വിശ്വാസികൾ ചിന്തിക്കണം, എൻ്റെ പടച്ചോൻ ഇങ്ങനെ പറയുമോ? എൻ്റെ പടച്ചോൻ കാരുണ്യവാനല്ലേ? അപ്പൊ ഈ എൻ്റെ ഞാൻ വിശ്വസിക്കുന്ന ആ പടച്ചോനെ നമുക്കൊരുണ്ടാവുമല്ലോ ഒരു സങ്കല്പം. അപ്പൊ എൻ്റെ പടച്ചോൻ ഇങ്ങനെ ആകാൻ പറ്റില്ല എന്ന് ചിന്തിക്കേണ്ടുന്ന വിശ്വാസികള് വന്ന് തെറികൾ മാത്രം പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവർക്ക് അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ സെറ്റായിട്ടുണ്ട് ഈ അബദ്ധങ്ങളും വിവരക്കേടുകളും ഒക്കെ. അത് പെട്ടെന്നൊരാൾ വിചാരിച്ചാൽ മാറത്തില്ല. പക്ഷേ നമ്മളിങ്ങനെ വിചാരിക്കുന്നത് കൊണ്ട് ഒരുപാട് ആളുകൾ ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് മാറ്റം വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ചാറ്റ് ബോക്സിൽ തന്നെ ചിലർ വന്ന് പറയുന്നുണ്ട്, ആദ്യം നിങ്ങളെ തെറി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വീഡിയോയിൽ വന്ന ആളാണ് ഞാൻ, പക്ഷെ ഇപ്പോ ഞാൻ നിങ്ങളുടെ വീഡിയോകൾ ഒരു ദിവസം ഒരായിരം പേരിലെങ്കിലും എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. എനിക്ക് കിട്ടുന്ന ബെനിഫിറ്റ് അതാണ്, എനിക്ക് കിട്ടുന്ന അവാർഡ് അതാണ്. അപ്പൊ നമ്മളിങ്ങനെ തുറന്നു പറയുമ്പോൾ നമ്മുടെ ജീവൻ അപകടത്തിലാകും, നമ്മുടെ കുടുംബം പ്രതിസന്ധിയിലാകും, നമുക്കൊരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രത്യാഘാതങ്ങളും ഉണ്ടാകും. ഒരുപക്ഷെ നേരം വെളുക്കുന്നതിന് മുമ്പ് ഞാൻ കഷ്ണങ്ങളാക്കപ്പെടുകയും ചെയ്യാം. എന്നാലും ഒരു ചാരിതാർത്ഥ്യമുണ്ടാകും, സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിലല്ലേ. ഇനി വരുന്ന ജനതയെങ്കിലും ചിന്തിക്കുമെന്നേ. ഇവരിത് നോക്കാൻ ഇവർക്ക് പറ്റില്ല. ഖുർആനിൽ ഇതുണ്ടോ ഇല്ലേ, ഇവർക്കിത് നോക്കാൻ പറ്റില്ല. ഇപ്പൊ ദാണ്ട റഫീഖ് എന്ന് പറയുന്ന ഒരുത്തൻ വന്നിട്ട് പൂര തെറിയ. കാരണം എന്തെന്നറിയാമോ? അവൻ മദ്രസയിൽ പഠിച്ചത് തെറിയ, അവന്റെ വീട്ടിൽ പഠിച്ചത് തെറിയ, അവന്റെ ഉമ്മ വാപ്പായെ തെറി വിളിക്കുന്നതും വാപ്പ ഉമ്മായെ തെറി വിളിക്കുന്നതും നോക്കി പഠിക്കുന്നവൻ തലച്ചോറ് കൊണ്ട് ചിന്തിക്കണമെന്ന് നമ്മൾ ശഠിച്ചിട്ട് കാര്യമുണ്ടോ? എന്തായാലും ഹാമ വിളിച്ചതിന് നന്ദി.
കുഞ്ഞുനാൾ മുതലേ കണ്ട് കുഞ്ഞുനാൾ മുതലേ അവര് കണ്ട് കണ്ട് വളരുന്നത് കൊണ്ട് കുഞ്ഞുനാൾ മുതലേ അത് അവര് ഉസ്താദുകാര് പഠിപ്പിക്കുന്നത് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അവരിനി മരിക്കുന്നതുവരെയും അവർക്ക് ഇനി ഇനി ഖുറാനും ഹദീസും എടുത്ത് വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കി കൊടുത്താൽ അത് തെറ്റെന്നേ അവര് പറയൂ.
ആ പറയൂ.
കാര്യം എന്ന് വെച്ചാല് അങ്ങനെയാണ്. കാര്യം എന്ന് വെച്ചാൽ അവര് ഞാൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നൂറില് തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഇത് നല്ലവണ്ണം പഠിച്ച് മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കിയെങ്കിൽ ഇത് തെറ്റാണെന്ന് നൂറ് ശതമാനം പറയും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും?
അതെ
പക്ഷെ അത് ആൾക്കാരെന്ത് ചെയ്യാൻ, ആൾക്കാരത് ചിന്തിക്കുന്നില്ല. കാര്യം ഇത് ഹദീസിൽ ഒരുപാട് ഹദീസുണ്ട്, ഹദീസിൽ ഇതൊക്കെ പറയുന്നുണ്ടോ, ഖുറാനിൽ ഇത് പറയുന്നുണ്ടോ, എല്ലാം മനസ്സിലാക്കിയിട്ട് അവരത് പഠിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ അവർ പഠിക്കാതെയാണ്. അതിലൊരു ഒരു പത്ത് ശതമാനം ആൾക്കാർക്ക് ഈ മുസ്- ഇത് സ്ത്രീകളുടെ കാര്യങ്ങൾ തന്നെ അവർക്കൊന്നും ഇത് കണ്ട് കുറെ പേര് ഖുറാൻ വാ- വായിക്കുകയൊക്കെ ചെയ്യണമെങ്കിലും ഇതും ഹ- ഹദീസും കൂടെ താരതമ്യം ചെയ്ത് പഠിച്ച് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവരെല്ലാം തെറ്റാണെന്ന് മനസ്സിലാവും. പക്ഷെ എന്ത് ചെയ്യും, അവരെ ഒരാളും ഒരു കുടുംബത്തിൽ നിന്ന് ഒരു മുസ്- ഇതിൽ നിന്ന് വേർപെട്ട് പോയാൽ അവരെ എല്ലാം സമൂഹത്തിൽ എല്ലാവരും ഒറ്റപ്പെടുത്തും. അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇത്രയും ആൾക്കാർക്ക് ഇത് അറിയാന്നറിയാമോ?
അതെ.
പല ആൾക്കാരോട് ഞാൻ സംസാരിച്ചപ്പോൾ തന്നെ പല ആൾക്കാർക്ക് അറിയാന്നുള്ളത് കൊണ്ട് അവര് ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് അവർ പറയുന്ന രീതിയിലെല്ലാം അങ്ങ് ജീ- ജീവിച്ചു പോവുകയാണ്. കാര്യം മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരുടെ സഹകരിക്കാനും സ്നേഹത്തോടെ പെരുമാറാനൊന്നും പഠി പഠിപ്പിക്കുന്നില്ല. എങ്ങനെ പഠിപ്പിക്കുന്നേ? അങ്ങനെ ആയിരിക്കണം നമ്മളെല്ലാവരും മറ്റുള്ള മതക്കാരെ എല്ലാവരും അംഗീകരിക്കാനും ഒക്കെ പഠിക്കണം. പക്ഷെ.